ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മർക്കോസ് പത്തിന്റെ നാൽപ്പത്തി അഞ്ച്. മർക്കോസ് പത്തിന്റെ നാൽപ്പത്തി അഞ്ച്. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു, ശുശ്രൂഷിക്കുവാനും ജീവൻ നൽകുവാനുമാണ്. ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാൻ ആണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയ നമ്മുടെ ചെറിയ സേവനങ്ങൾ പോലും വലിയ സേവനമായി മാറാം. ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു പാതയിൽ അന്ധനായ ഒരു മനുഷ്യൻ ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്നു. അയാൾ ഒരു വാചകം സമീപം എഴുതി വെച്ചിരുന്നു, അന്ധനാണ്, എന്നെ സഹായിക്കണം. എന്നാൽ ആരും ആ പാത്രത്തിൽ ഒരു പൈസ പോലും നിക്ഷേപിച്ചില്ല. അതുവഴി വന്ന ഒരു പരസ്യ കമ്പനിയിലെ ജീവനക്കാരി തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു മാർക്കർ പേനയെടുത്ത് അന്ധന്റെ സമീപം വെച്ചിരുന്നു. പേപ്പറിന്റെ മറുവശത്ത് എന്തോ എഴുതിയ ശേഷം അത് ആളുകൾ കാണത്തക്ക വിധം വെച്ച് കടന്നുപോയി. ഉടനെ തന്നെ വഴിയിൽ പോയ ആളുകൾ ഭിക്ഷപാത്രത്തിൽ പണം നിക്ഷേപിക്കുകയും പാത്രം നിറഞ്ഞു കവിയുകയും ചെയ്തു. എന്താണ് ആളുകൾ ഇങ്ങനെ പണം നിക്ഷേപിക്കുന്നത് എന്ന് ആ കുരുടൻ ഒരു മനുഷ്യനോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇതിൽ എഴുതിയിരിക്കുന്നത് വായിച്ചത് നിമിത്തമാണ് ആളുകൾ പണം നിക്ഷേപിച്ചത്. കുരുടൻ ചോദിച്ചു, എന്താണ് അതിലെന്താണ് എഴുതിയിരിക്കുന്നത്? അയാൾ ആ വാചകം ആ കുരുടന് വായിച്ചു കൊടുത്തു. ഇന്നത്തെ ദിവസം സുന്ദരമാണ്, നിങ്ങളത് നിങ്ങൾക്കത് കാണാം, എനിക്ക് കാണുവാൻ സാധ്യമല്ല. എത്ര മനോഹരമായ വചനം! ആ ജീവനക്കാരി ആ കുരുടന് ചെയ്ത സേവനം എത്രയോ വലുതാണ്. ഏത് വിഭാഗത്തിലായിരുന്നാലും നമുക്ക് ദൈവിക വേല ചെയ്യുവാൻ സാധിക്കും. അന്ധനായ ഒരു മനുഷ്യനെ റോഡ് മുറി റോഡ് മുറിഞ്ഞു കടക്കുവാൻ സഹായിക്കുന്നത്, വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തികളെ അപേക്ഷാ ഫോറം പൂരിപ്പിക്കുവാനും അവകാശങ്ങൾ നേടിയെടുക്കുവാൻ സഹായിക്കുന്നത് ശുശ്രൂഷകൾ തന്നെയാണ്. പാവപ്പെട്ടവരെ സഹായിക്കുവാൻ തയ്യാറായ വ്യക്തിത്വമായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടേത്. ഒരിക്കൽ തീവണ്ടിയിൽ കയറുന്ന സമയത്ത് തൻ്റെ കാലിലെ ചെരുപ്പ് ബോഗിക്ക് പ്ലാറ്റ്ഫോമിനിടയിലേക്ക് വീണുപോയി. ചെരുപ്പ് തിരിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നപ്പോൾ ഗാന്ധിജി മറ്റേ ചെരുപ്പ് ഊരി അതിലിട്ട്. അങ്ങോട്ട് ഇട്ട കാരണം ഏതെങ്കിലും ദരി ദരിദ്രനായ വ്യക്തിക്ക് രണ്ട് ചെരുപ്പും കൂടി ഒരുമിച്ച് കിട്ടിയാൽ അത് ഉപകാരപ്പെടും എന്നായിരുന്നു ഗാന്ധിജി കരുതിയത്. കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ചെയ്തികളുമായ മനുഷ്യപുത്രൻ ഭൂമിയിലിറങ്ങി. ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും. യേശുവിന് സേവകരാരും ഉണ്ടായിരുന്നില്ല. സേവനമായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം. നമ്മുടെ രക്ഷിതാവായ യേശു ഒരു മോചനദ്രവ്യമായി മാറി. അങ്ങനെ മാറിയത് പല വഴി പല നേട്ടങ്ങളും നമുക്കുണ്ടായി. എന്താണ് നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നേട്ടങ്ങളുണ്ടായത്? ഒന്നാമത്, നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറി. നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ ഒമ്പതിൽ, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങൾ വിലയ്ക്ക് വാങ്ങി വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താ താങ്ങുതാങ്ങൾക്കുള്ളവരല്ല എന്ന് അറിയുന്നുവല്ലോ. അതുപോലെ രണ്ടാമത് നാം വിശുദ്ധീകരിക്കപ്പെട്ടു. ആ എബ്രായർ പത്തിന്റെ പത്തിൽ കാണാനായിട്ട് സാധിക്കും, ആ ഇഷ്ടത്തിൽ നാം യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. മൂന്നാമതായി നാം വീണ്ടെടുക്കപ്പെട്ടു. വൃദ്ധവും വൃദ്ധവും മൃദുപാരമ്പര്യവുമായുള്ള നമ്മുടെ നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. പൊന്നും വെള്ളിയും മുതലായ മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ടും പത്തൊമ്പതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാലാമതായി നമുക്ക് കൃപയും സമാധാനവും ഉണ്ടാകാനായിട്ട് ഇടയായി തീർന്നു. ഗലാത്യർ ഒന്നിൻ്റെ നാലിൽ കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. അതുപോലെ അഞ്ചാമതായി നാം സൗമ്യതയുള്ളവരായി. ഒന്ന് പത്രോസ് രണ്ടിന് ഇരുപത്തിനാല് കാണാനായിട്ട് സാധിക്കും. നാം പാപം സംബന്ധിച്ച് മരിച്ചു നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തെ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര വലിയൊരു നേട്ടങ്ങളാണ് നമുക്കിന്ന് യേശുക്രിസ്തു മുഖാന്തരമായിട്ട് ലഭിച്ചത്. നമുക്ക് ഇത്രയേറെ നേട്ടങ്ങൾ ലഭിക്കാൻ കാരണം യേശു ശുശ്രൂഷിക്കുവാനായി ഈ ഭൂമിയിൽ വന്നതുകൊണ്ടാണ്. എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെയും യേശു ശുശ്രൂഷിച്ചു. ക്രൂശിൽ കിടന്ന് പിടയുമ്പോൾ സ്വന്തം അമ്മയെ കരുതി യേശുവിൻ്റെ ആ വലിയ ശുശ്രൂഷയുടെ മാതൃക നമുക്ക് അനുകരിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കർത്താവ് ഈ ലോകത്തേക്ക് ഇറങ്ങി വന്നത് ശുശ്രൂഷ ചെയ്യുവാനല്ല, അല്ലെങ്കിൽ നമുക്കോരോരുത്തർക്കും വേണ്ടിയാണ്. നമുക്ക് നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ്. ആ ക്രിസ്തു വന്ന മുഖാന്തരം നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി നാം വിശുദ്ധീകരിക്കപ്പെട്ട് വീണ്ടെടുക്കപ്പെട്ട് നമുക്ക് കൃപയും സമാധാനം, നാം സൗഖ്യമുള്ളവരായി, അങ്ങനെ പല നിലയിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക്, നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് തീർന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ചുറ്റുപാട് എത്രയോ പേർക്ക് ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടാത്തവരുണ്ട്, എത്രയോ പേർക്ക് ഈ ഭാഗ്യം ലഭിക്കാത്തവരുണ്ട്, ഈ നേട്ടങ്ങൾ ലഭിക്കാത്തവരുണ്ട്. അവരുടെ മുമ്പിൽ നമുക്ക് നല്ലൊരു ജീവിതം നയിപ്പാൻ, നമ്മളിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കാണുവാനും അവർക്ക് മാതൃകയുള്ളവരായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.